കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിയിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി വസീഫിൻ്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിച്ച CPI നേതാവ് അജിത് കൊളാടിയുടെ പ്രസംഗം ഏറെ ശ്രദ്ധേയമായി. രാഷ്ട്രപിതാവായിരുന്ന ഗാന്ധിജിയെ കൊന്നതിൽ അഭിമാനിക്കുന്ന ഗോഡ്സെയുടെ പിന്മുറക്കാരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. നമ്മുടെ രാജ്യം നേരിടുന്ന ആ ഫാസിസ്റ്റ് വെല്ലുവിളികളെയും അതിനെ തടയിടാനുള്ള നിയോഗത്തിൽ ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയും വളരെ മനോഹരമായാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ആ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ഭാരതത്തിൻ്റെ വൈവിധ്യവും ഭാരതത്തിൻ്റെ ബഹുസ്വരതയും ഉള്ള ഒരു ഇന്ത്യ നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. മനുഷ്യനെപ്പോലെ തലയുയർത്തി പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശം മനുഷ്യനുണ്ടോ എന്ന് തീരുമാനിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും സാധാരണ വർത്തമാനം പറയാനുള്ള സ്വാതന്ത്ര്യവും ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യവും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടോ എന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. മത, ജാതി, വർണ്ണ, വംശ വ്യത്യാസമില്ലാതെ ഇന്ത്യൻ നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. സാമൂഹിക സാമ്പത്തിക അസമത്വം ക്രമാതീതമായി വർദ്ധിക്കുന്ന ഈ കാലയളവിൽ, കോടിക്കണക്കിന് മനുഷ്യർ ദാരിദ്ര്യരേഖയ്ക്ക് കീഴെ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ, ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് തന്നെ ലോകത്തിലെ ഏറ്റവും പട്ടിണിയുള്ള രാജ്യങ്ങളിൽ 121 രാജ്യങ്ങളിൽ 107-ാമത്തെ പൊസിഷനിലെത്തി നിൽക്കുന്ന ഈ രാജ്യത്ത് ദാരിദ്ര്യം വർദ്ധിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട തിരഞ്ഞെടുപ്പാണത്. തികച്ചും മനുഷ്യവിരുദ്ധ പ്രക്രിയകൾ വേഷത്തിൻ്റെ രൂപത്തിലും ഭാഷയുടെ രൂപത്തിലും ഭക്ഷണത്തിൻ്റെ പ്രശ്നത്തിലുമെല്ലാം അലയടിച്ചുകൊണ്ട് മനുഷ്യനെ പരസ്പരം സംഘട്ടനത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരുന്ന ഈ സ്വാർത്ഥതയുടെയും അധികാരപ്രമത്തതയുടെയും സമഗ്രാധിപത്യത്തിൻ്റെയും പ്രതിരൂപങ്ങളായിട്ടുള്ള സംഘപരിവാറിൻ്റെ ഭരണം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മതേതര പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ വരും ദിവസങ്ങളിൽ ഓരോ മിനിറ്റും പാഴാക്കാതെ ഫാസിസത്തിനെതിരായിട്ടുള്ള ഗഹനമായിട്ടുള്ള ആശയപരമായ പോരാട്ടം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള കർത്തവ്യം. സംഘടനാപരമായ പ്രവർത്തനം കൊണ്ട് മാത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മതേതര മുന്നണിക്കും ഈ ഫാസിസത്തിനെ നേരിടാൻ സാധിക്കുകയില്ല. അതതിൻ്റെ ഒരു വലിയൊരു ഘടകം മാത്രമാണ്. ഫാസിസ്റ്റുകൾ ഈ രാജ്യത്ത് സമഗ്രാധിപത്യം പുലർത്തുന്നത് ആശയപരമായ പോരാട്ടത്തിലൂടെയാണ്. പ്രാകൃതമായ ആശയങ്ങളെ ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അന്ധവിശ്വാസത്തിൻ്റെയും യുക്തിരഹിത ചിന്തകളെയും അനാചാരങ്ങളെയും ജനങ്ങളിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് യുക്തിപരമല്ലാത്തൊരു ജീവിതത്തിൽ ശാസ്ത്രീയ കാഴ്ചപ്പാടുകളില്ലാതെ ജീവിക്കാൻ നിർബന്ധിതമാക്കിയ ഒരു സമൂഹത്തെയാണ് അവർ ഇന്ത്യയിൽ വളർത്തിയത് കഴിഞ്ഞ 10 കൊല്ലമായി. 990 മുതൽക്ക് ആഗോളവൽക്കരണം ആരംഭിച്ചതോടുകൂടി ഇന്ത്യയുടെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള വിഭാഗമായി ഇന്ത്യൻ മിഡിൽ ക്ലാസ് മാറി, ഇന്ത്യൻ അപ്പർ മിഡിൽ ക്ലാസ് മാറി. കഴിഞ്ഞ 36 കൊല്ലത്തിന്റെ ചരിത്രമെടുക്കുമ്പോൾ അസന്നിഗ്ധമായ ഒരു സമരത്തിലേക്ക് പൊതുജനങ്ങളുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അസന്നിഗ്ധമായ സമരത്തിലേക്ക് ഇന്ത്യൻ മധ്യവർഗവും ഇന്ത്യൻ അപ്പർ മിഡിൽ ക്ലാസും ഇറങ്ങിത്തിരിച്ചിട്ടില്ല എന്ന് നമ്മൾ പ്രത്യേകം നിരീക്ഷിക്കണം. 2 കൊല്ലം മുമ്പ് നടന്ന കർഷകരുടെ സമരം ഏതാണ്ട് ഒരു കൊല്ലം നീണ്ടുനിന്ന സമരം മാത്രമാണ് അസന്നിഗ്ധമായ പോരാട്ടം ഇന്ത്യയുടെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ വരച്ചു കാണിച്ചപ്പെട്ട ചരിത്രം. മറ്റൊരു മേഖലയിലും ഈ മിഡിൽ ക്ലാസ് രംഗത്തിറങ്ങിയിട്ടില്ല. അതിൻ്റെ കാരണമെന്താ? ഫാസിസ്റ്റ് ശക്തികൾ ഏറ്റവും അധികം സൗകര്യങ്ങളും ഏറ്റവും അധികം ആഡംബരമായിട്ടുള്ള സുഖലോലുപതകളും നൽകിയത് ഇന്ത്യൻ മിഡിൽ ക്ലാസ്സിനായിരുന്നു. ഇന്ത്യയിലെ സകലമാന സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക, മതപരമായ മേഖലകളിലുള്ള ഈ മധ്യവർഗത്തിനെ മുഴുവൻ വളർത്തിക്കൊണ്ടുവന്ന് അവരുടെ വ്യക്തിപരമായ ജീവിതത്തിന് എല്ലാവിധ സുഖസൗകര്യങ്ങളും കൊടുത്തുകൊണ്ട് അവരെ നിശബ്ദരാക്കി. അനീതിക്കും അധർമ്മത്തിനുമെതിരെ അവർ പ്രതികരിക്കുന്നില്ല. അസഹിഷ്ണുത കാണുമ്പോൾ പ്രതികരിക്കുന്നില്ല. വലിയ വലിയ ഉദ്യോഗസ്ഥരിരിക്കുന്നവർ, വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലെ വലിയ പ്രൊഫസർമാർ, വൈസ് ചാൻസലേഴ്സ്, വലിയ വലിയ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ ഔന്നത്യ പദവികളിൽ ഇരിക്കുന്നവരൊന്നും ശബ്ദിക്കുന്നില്ല. ഇന്ത്യയിൽ മിണ്ടാട്ടമില്ല. ന്യൂനപക്ഷ വിഭാഗങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു. ദളിതരും ആദിവാസികളും കുടിയൊഴിപ്പിക്കപ്പെടുന്നു. പശുവിന്റെ പേരിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നു. ഭക്ഷണത്തിന്റെ പേരിൽ പരസ്പരം വെടിവെച്ചു കൊന്നു പലരെയും. അങ്ങനെ ഇവർ പല മാനവിക വിരുദ്ധ പ്രക്രിയകൾ നടക്കുമ്പോഴും ഇന്ത്യൻ മിഡിൽ ക്ലാസ് ശബ്ദിക്കുന്നില്ല. ഇവിടെ അനീതിക്കും അധർമ്മത്തിനും അസഹിഷ്ണുതയ്ക്കുമെതിരെ പോരാടുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾ. പക്ഷെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിലെ 141 കോടി ജനതയുള്ള ഈ രാജ്യത്ത്, ഈ രാജ്യത്തിലെ ജനവിഭാഗങ്ങൾ മുഴുവൻ ഫാസിസത്തിനെതിരായി അസന്നിഗ്ധമായ പോരാട്ടത്തിനിറങ്ങേണ്ട കാലയളവാണിത്. ആ പോരാട്ടത്തിന്റെ മൂർധന്യാവസ്ഥയിലാണ് നമ്മൾ നിലനിൽക്കുന്നത് ഇപ്പോൾ. 2014 മോഡി അധികാരത്തിൽ വരുമ്പോൾ പാർലമെന്റിലേക്ക് കടന്നു വന്നൊരു ചിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും.
ഓരോ പാർലമെന്റിലെ ഓരോ പടവുകളും കയറിയേറി അവസാനത്തെ പടിയിലെത്തിയപ്പോഴേക്കും ആ പാർലമെന്റിന്റെ നിലത്ത് സാഷ്ടാംഗ പ്രണാമം ചെയ്തു അദ്ദേഹം. അവിടെ നമസ്കരിച്ച് ആ പടികളെ മുഴുവൻ തൊട്ട് നെറുകയിൽ വെച്ച് കൈകൂപ്പിക്കൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു നരേന്ദ്രമോദി. ആ ചിത്രം ഇപ്പൊ വല്ലവരും ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. 10 കൊല്ലം മുമ്പ് കണ്ട ചിത്രം. ഇന്ത്യക്കാരനൊരു പ്രത്യേക സ്വഭാവമുണ്ട്, ഇന്നലെ നടന്നത് ഇന്ന് ഓർക്കില്ല. അതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയൊരു ദുരന്തം. ചരിത്രത്തിനെ ഓർക്കാതിരിക്കുന്നൊരു രാഷ്ട്രത്തിൽ ജനാധിപത്യമുണ്ടാവില്ല. ചരിത്ര സ്മരണകളെ നെഞ്ചോട് ചേർക്കുമ്പോഴാണ് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഓർമ്മ വരിക, രാജ്യത്തിന്റെ ചരിത്ര സാംസ്കാരിക പൈതൃകങ്ങളെക്കുറിച്ച് ഓർമ്മ വരിക. ഫാസിസ്റ്റുകൾക്ക് നിർബന്ധമാണ് ജനങ്ങളൊന്നും ഓർക്കരുത്, ചരിത്രം ഓർക്കാൻ പാടില്ല. സാമൂഹിക രംഗത്തെയും സാമ്പത്തിക മതപരമായ രംഗത്തെയും ഉജ്ജ്വലമായിട്ടുള്ള ദർശനങ്ങളെക്കുറിച്ച് ഓർക്കാൻ പാടില്ല. അതുകൊണ്ട് ജനങ്ങളുടെ ചിന്തകളെ മുഴുവൻ ജീർണിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മോഡി അന്ന് പറഞ്ഞ 3 കാര്യങ്ങൾ: കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയും, രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യും, CAA നടപ്പിലാക്കും. ഈ 3 കാര്യങ്ങളാണ് മോഡി അടിവരയിട്ട് പറഞ്ഞത്. ഈ CAA ഇപ്പോ ഏതാനും ആഴ്ചകൾക്ക് മുമ്പെയാണ് പ്രാവർത്തികമാക്കിയത്. അതിന്റെ വിജ്ഞാനവും ചട്ടങ്ങളൊക്കെ നിലവിൽ വന്നത്. എന്തായിരുന്നു ഈ മൂന്നെണ്ണത്തിന്റെ ഉദ്ദേശം? ഇന്ത്യൻ ഭരണഘടനയെ പരിപൂർണമായിട്ട് അവഗണിക്കുക. അംബേദ്കറും പ്രഗത്ഭ പണ്ഡിതന്മാരും 3 കൊല്ലവും 11 മാസവും എടുത്തുകൊണ്ട് ഗഹനമായി പഠിച്ചുകൊണ്ട് ഉറക്കവും ഊണുമില്ലാതെ ആ ശ്രമത്തിൽ ഏർപ്പെട്ടതിന്റെ ഫലമായിട്ടുണ്ടായതാണ് ഇന്ത്യൻ ഭരണഘടന എന്നുള്ള വിശുദ്ധമായ ഗ്രന്ഥം. ആ ഭരണഘടനയിൽ പ്രതിപാദിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. സമത്വത്തിനെക്കുറിച്ചും സാഹോദര്യത്തിനെക്കുറിച്ചും സ്വാതന്ത്ര്യത്തിനെക്കുറിച്ചും അത് പറയുന്നു. ആ ഭരണഘടനയുടെ ആമുഖത്തിലെ ആദ്യ വാചകം "We the people of India" എന്ന്. ഈ രാജ്യത്തിലെ നമ്മൾ, ഈ നാട്ടിലെ ജനങ്ങൾ, നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ് ഈ ഭരണഘടന. അല്ലാതെ വേറെ ആരെങ്കിലും ആർക്കോ സമർപ്പിക്കുന്നതല്ല. ഈ നാട്ടിലെ ജനങ്ങൾ നാട്ടിലെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം. അങ്ങനെ ഒരു വാചകം ഭരണഘടനയുടെ പ്രധാന വകുപ്പുകളിലൊന്ന്. ആ 14-ാം വകുപ്പ് അനുച്ഛേദമനുസരിച്ച് ഇന്ത്യയിൽ ജാതിയും മതവും നിറവും വംശവും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തിനെയും മാറ്റി നിർത്താൻ പാടില്ല. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരായിരിക്കണം എന്ന് ആ ആർട്ടിക്കിൾസ് പറയുന്നു. ഭരണഘടനയുടെ 5-ാം അനുച്ഛേദം പറയുന്നു, ഇന്ത്യ രാജ്യത്തിന്റെ ഏത് പ്രദേശത്ത് ജീവിക്കുന്നവർ 5 കൊല്ലം ജീവിച്ചാൽ അവർ പൗരത്വത്തിന് അർഹരാണ്. ഈ 3 പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങളെയും പിച്ചി ചീന്തി എറിഞ്ഞുകൊണ്ട് ഇപ്പോൾ CAA നടപ്പിലാക്കുമ്പോൾ ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെ വരുന്ന അഭയാർത്ഥികൾക്ക്, മുസൽമാൻ അല്ലാത്തവർക്ക് മുഴുവൻ ഞങ്ങൾ പൗരത്വം നൽകുമെന്ന് പറയുമ്പോൾ അത് ഈ 14, 15, 5 അനുച്ഛേദങ്ങളെയാണ് തകർത്തു തരിപ്പണമാക്കുന്നത്. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, നിറത്തിന്റെ പേരിൽ, ലിംഗത്തിന്റെ പേരിൽ ഞങ്ങൾ പൗരത്വം നൽകും. ഇപ്പൊ നിങ്ങൾ കണ്ടു, 3 ദിവസം മുമ്പ് പൂജാരിമാരുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പൗരത്വത്തിന് അർഹരാകുമെന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിലെ ജനങ്ങളോട് പറഞ്ഞു. ഇന്നലെയോ മിനിഞ്ഞാന്നോ പറഞ്ഞു RSSന്റെ കാര്യവാഹകരുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയാലും കുഴപ്പമില്ല. ആര് ജനിച്ച നാട്ടിലാണ് ഇതൊക്കെ നടക്കുന്നത്? രാഷ്ട്രപിതാവ് മോഹൻദാസ് ഗാന്ധി നടന്ന് പ്രവർത്തിച്ച നാട്ടിൽ, ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ നേതാവായ ജവഹർലാൽ നെഹ്റുവിന്റെ നാട്ടിൽ, ലോക പണ്ഡിതൻ മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ നാട്ടിൽ, അതിനേക്കാൾ മുൻപ് നവോത്ഥാന നായകന്മാരായ വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും സഹോദരനയ്യപ്പനും ഒക്കെ പ്രവർത്തിച്ച നാട്ടിലാണ് ഈ ഫാസിസ്റ്റുകൾ പറയുന്നത് മതം നോക്കി ഞങ്ങൾ പൗരത്വം തരും. അത് നികൃഷ്ടമായ ഒരു സമീപനമാണ്, അനുവദിക്കാൻ പാടില്ല. അത് അനുവദിക്കാതിരിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. നിസ്സാരമല്ല ഈ തെരഞ്ഞെടുപ്പ്. ഈ ഫാസിസ്റ്റുകളെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയേ മതിയാകും. ഗാന്ധിവധം ആഘോഷിക്കുന്നവരാണിവർ. ഒക്ടോബർ 2-ാം തീയതിയും ജനുവരി 30-ാം തീയതിയും ഗാന്ധിയുടെ പോസ്റ്ററിലേക്ക് വെടിവെച്ചുകൊണ്ട് ഗാന്ധിവധം ആഘോഷിക്കുന്നവരായിവർ. അതൊക്കെ നമ്മുടെ കൺമുന്നിലുണ്ട്, അവരുടെ ഈ വൃത്തിഹീനമായ ചെയ്തികളെല്ലാം. നഥുറാം ഗോഡ്സെ കോടതിക്കൂട്ടിൽ കയറി നിന്നുകൊണ്ട് ജഡ്ജിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു ഗാന്ധിവധത്തിനെ കുറിച്ച്. അതിലൊരു പ്രതിയാണല്ലോ ഗോഡ്സെ. ആ ഗോഡ്സെ പറഞ്ഞു, ഞാൻ ഗാന്ധിയെ കൊന്നതിൽ അഭിമാനിക്കുന്നു. ഞാൻ അത് അഭിമാനിക്കാൻ കാരണം ഞാനൊരു പുണ്യപ്രവൃത്തി ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ നാട്ടിലെ ഹിന്ദുക്കളെയും മുസ്ലിംകളെയും ക്രിസ്ത്യാനികളെയും മഹാത്മജി ഒരുപോലെ സ്നേഹിച്ചു. അത് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊന്നുവെന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ള നഥുറാം ഗോഡ്സെയുടെ അനുയായി വൃന്ദങ്ങളാണ് ഈ സംഘപരിവാർ കുടുംബത്തിലുള്ളത്. അപ്പൊ ഇന്ന് ഗാന്ധിവധം ആഘോഷിക്കുന്ന ഇതേ ചെയ്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ ഫാസിസ്റ്റ് ഗവൺമെന്റുകൾക്ക് എതിരായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇപ്പൊ കനത്ത ജാഗ്രതയോടുകൂടി, കനത്ത ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയിട്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. അതൊരു പൗരന്റെ കടമയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് ഈ ഫാസിസ്റ്റുകളുടെ കൈകളിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കുക എന്നുള്ളത്. ഇന്ത്യയെ വീണ്ടെടുത്തേ പറ്റൂ. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യ, നെഹ്റുവിന്റെ ഇന്ത്യ, പൂർവ്വകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സാമ്രാജ്യത്വത്തിനും മുതലാളിത്തത്തിനുമെതിരെ പോരാട്ടം നടത്തി ജീവത്യാഗം വരിച്ചിട്ടുള്ള ആ സമരോത്സുകതയുടെ ഇന്ത്യ, ആ ഇന്ത്യയാണ് നമ്മൾ വീണ്ടെടുക്കേണ്ടത്.
ഇവർ പറയുന്നു മുസൽമാന് പൗരത്വം കൊടുക്കാൻ പാടില്ല. അമിത്ഷാ വിശദീകരണം കൊടുക്കുന്നു, പുറമേ നിന്ന് വരുന്നവർക്കാണ് ഞങ്ങൾ പറഞ്ഞത്, ഉള്ളിലുള്ളവർക്കല്ല എന്ന്. ഇത് തന്നെയാണ് പണ്ട് ഹിറ്റ്ലർ പറഞ്ഞത് ജർമ്മനിയിൽ 930കളുടെ മധ്യത്തിൽ ഗീബൽസിനെ കൊണ്ട് പറയിപ്പിച്ചത്. ആദ്യം ഒരു വിഭാഗത്തിനെ നോക്കി പറഞ്ഞു പുറത്തുനിന്ന് വന്നവർക്ക് വേണ്ട. പിന്നീട് ക്രമേണ ക്രമേണ ഉള്ളിലേക്ക് നോക്കിയിട്ട് 940കളുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, കോടാനുകോടി ജനതയെ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്തു അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്ന പൈശാചിക ഫാസിസ്റ്റ്. അതൊക്കെ ലോക ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഹിന്ദു മുസ്ലിം സംസ്കാരത്തിന്റെ സമന്വയം കൊണ്ടല്ലേ ഇന്ത്യ നിലനിൽക്കുന്നത്? ഈ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ ബൗദ്ധ ജൈന സിഖ് മത ദർശനങ്ങളുടെ സമന്വയങ്ങൾ കൊണ്ടല്ലേ ഇന്ത്യ നിലനിൽക്കുന്നത്? ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്ന വലിയ സ്മാരകമുണ്ട്, ഡൽഹിയിൽ പോയാൽ അത് കാണാം, ഇന്ത്യ ഗേറ്റ്. ആ ഇന്ത്യ ഗേറ്റിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ടിട്ടുള്ള 99,300 ചില്ലുവാനം ആൾക്കാരുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്, ജീവത്യാഗം ചെയ്തവരുടെ. ഇപ്പൊ പോയാലും കാണും. ആ 99,300 ചില്ലാം ആൾക്കാരുടെ പേരിൽ 66,915 പേരും മുസ്ലിങ്ങളുടെ പേരാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച മുസ്ലിം സഹോദരന്മാർ. ഇന്ത്യ ഗവൺമെന്റ് എഴുതി വെച്ച പേരാണത്. പണ്ഡിറ്റ് നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ അവർ ഈ രാജ്യത്തിന് സംഭാവന ചെയ്തിട്ടില്ലേ? ഇന്ത്യയിലെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ മഹാത്മാഗാന്ധിയോടൊപ്പം പ്രവർത്തിച്ച ഉന്നത ശീർഷനായ ഖാൻ അബ്ദുൾ ഗഫർ ഖാൻ, മഹാത്മാഗാന്ധിയുടെ ഉറ്റ തോഴൻ. ഗാന്ധിജി സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ എഴുതി, ഞാൻ അബ്ദുൾ ഗഫർ ഖാനോടൊപ്പം പ്രവർത്തിക്കുന്നത് എനിക്ക് അഭിമാനാർഹമാണ്, ഇന്ത്യയുടെ ധീരപുത്രൻ. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ഈ റോട്ടിലൂടെയാണ് നടന്നുപോയത്. മൊയ്തു മൗലവി സഞ്ചരിച്ച പ്രദേശങ്ങളാണ് ഈ മലപ്പുറം ജില്ലയുടെ പല പ്രദേശങ്ങളും. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ഗാന്ധിയോടും നെഹ്റുവിനോടൊപ്പം തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തി. ഷൗക്കത്ത് അലി ഖാൻ, മുഹമ്മദ് അലി ഖാൻ, ഗാന്ധിജിയുടെ ഉറ്റ സോദരർ, ഇവരൊക്കെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ടവരല്ലേ? 825 കൊല്ലം ഇന്ത്യ ഭരിച്ചത് മുസ്ലിം ചക്രവർത്തിമാരും സുൽത്താൻമാരുമാണ്. മുഗളന്മാരുടെ ഭരണത്തിന് മുൻപ് തന്നെ ഇവിടെ ബഹ്മാനി സുൽത്താൻമാരുടെ ഭരണമുണ്ടായിരുന്നു. അങ്ങനെ 820 കൊല്ലത്തോളം രാജ്യം ഭരിച്ച ഏക സമഗ്രാധിപത്യത്തിൽ ഈ ഭൂപ്രദേശത്തെ അടക്കി ഭരിച്ച മുസ്ലിം ചക്രവർത്തിമാർക്ക് ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുസ്ലിങ്ങളാക്കാമായിരുന്നില്ലേ? ചെയ്തില്ലല്ലോ അവർ. അവർ പരസ്പര മതബഹുമാനം പ്രാവർത്തികമാക്കി, മതവിശ്വാസങ്ങളെ ആദരിച്ചു. അക്ബറായാലും ഷാജഹാനായാലും ജഹാംഗീറായാലും എല്ലാം ഈ രാജ്യത്തിലെ ജനങ്ങളെ സ്നേഹിച്ചു. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ റാണി ലക്ഷ്മി ബായ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനോട് ഏറ്റുമുട്ടിയിട്ട് ഉജ്ജ്വലമായ പോരാട്ടം നടത്തിയത് നമുക്കറിയാം. എല്ലാ ചരിത്ര പുസ്തകങ്ങളിലും അത് പഠിപ്പിക്കുന്നു. എന്നാൽ ആ സമരത്തിൽ ബ്രിട്ടീഷ് പടനായകനായ സർ ഹെൻറി ലോറൻസിനെ വെടിവെച്ച് വീഴ്ത്തിയത് മുസ്ലിം വനിതയായിട്ടുള്ള ബീഗം ഹസ്രത് മഹൽ ആയിരുന്നു.
ആദ്യത്തെ ബ്രിട്ടീഷ് ഓഫീസറെ വെടിവെച്ച് വീഴ്ത്തിയത് 31 വയസ്സുകാരിയായ മുസ്ലിം സഹോദരി. എന്താ അത് പഠിപ്പിക്കാത്തത്? എന്താ ഈ രാജ്യത്തിലെ ജനങ്ങളോട് ഇതൊന്നും പറയാത്തത്? ചരിത്രത്തിനെ ദുർവ്യാഖ്യാനിക്കുന്നു. ഇന്ത്യയുടെ കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഭാരത് മാതാ കി ജയ് വിളിച്ചത് ഒരു മുസ്ലിം സഹോദരനാണ്. അല്ലാമ ഇക്ബാലാണ് ഈ രാജ്യത്തിനെ കുറിച്ച് പുകഴ്ത്തിയിട്ട് ലോകത്തോട് മുഴുവൻ പറഞ്ഞത് മുഴുവൻ. ഇന്ത്യയുടെ സൗന്ദര്യത്തിനെ കുറിച്ച്, ഇന്ത്യയുടെ മനോഹാരിതയെക്കുറിച്ച്, ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ കുറിച്ച് ഒക്കെ പറഞ്ഞത് പണ്ഡിത ശിരോമണിയായ ഇക്ബാൽ. അവരൊക്കെ കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ സംഭാവനയല്ലേ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള സമന്വയം? അതിനെതിരെ കടക്കൽ കത്തിവെക്കലാണ് ഈ CAA കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും കഴിക്കുന്നില്ലേ ബിരിയാണി? നിങ്ങൾ കഴിക്കുന്നില്ലേ പുലാവ്, കബാബ്? ഇതൊക്കെ എവിടെ നിന്ന് വന്നതാ? ഇത് ഹിന്ദു ഭക്ഷണമല്ല, ഇന്ത്യൻ ഭക്ഷണമല്ല. മുഗൾ രാജവംശത്തിന്റെ കാലഘട്ടത്തിൽ പേർഷ്യൻ പാചക വിദഗ്ധരെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ അക്ബർ ചക്രവർത്തി ഉണ്ടാക്കിയതാണ് ബിരിയാണി. ചരിത്ര പുസ്തകം നോക്കിയാൽ അറിയാം. ആ ബിരിയാണിയും പുലാവും കബാബും എല്ലാം ഇന്ന് സാർവജനീനമാണ് ഇന്ത്യയിൽ. ഹൈദരാബാദ് ബിരിയാണി, അത് കഴിക്കാൻ തന്നെ ഹൈദരാബാദിൽ പോകുന്നവരുണ്ട്. തലശ്ശേരി ബിരിയാണി, ഇതൊക്കെ ഭക്ഷണ മേഖലകളിലുള്ള സാംസ്കാരിക സമന്വയങ്ങളാണത്. ഗസല് പാട്ടുകൾ കേട്ടിട്ടില്ലേ? കവാലി പാട്ടുകൾ കേട്ടിട്ടില്ലേ? ആരുടെ കാലഘട്ടത്തിലാ ഗസല് വന്നത്? ഈ മുഗൾ രാജവംശത്തിന്റെ കാലഘട്ടത്തിൽ. പങ്കജുദാസിന്റെ പാട്ടുകൾ, ജഗജിത് സിംഗിന്റെ പാട്ടുകൾ, ഇതൊക്കെ മുസൽമാന്റെ സംഭാവനയാണ്. മധ്യപ്രദേശിലെ ഗ്വാളിയാർ ഗുഹകളിൽ നിന്നും ഗ്വാളിയാറിലെ വലിയ വലിയ തപസ് കേന്ദ്രങ്ങളിൽ നിന്നും ഉസ്താദ് അല്ലാ റഖാനും മറ്റ് പണ്ട് സംഗീത വിജ്ഞാന വിദൂഷ് എല്ലാവരും പാടുന്നത് ഈ കവാലികളും ഗസലുകളും. അതൊക്കെ ഈ രാജ്യത്തിലെ മുസ്ലിം സംസ്കാരത്തിന്റെ സംഭാവനയാണ്. ഹിന്ദുമത സംഭാവനകളും അതുമാതിരി ഒരുപാടുണ്ട്. സാഹിത്യരംഗത്ത്, ശാസ്ത്രരംഗത്ത്, മാത്തമാറ്റിക്സ്, അസ്ട്രോണമി, അസ്ട്രോളജി, ഇതൊക്കെ ഹിന്ദു മതവും മുസ്ലിം മതവും സംഭാവന ചെയ്തിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന് വെടിയുണ്ട കുതിർത്തത് ആ നാഥുറാം ഗോഡ്സെയാണ് ഗാന്ധിവധം നടത്തിയത് എന്ന് പഠിപ്പിക്കാൻ പാടില്ല എന്ന്. ഗാന്ധി വധത്തിനെ കുറിച്ച് പഠിപ്പിക്കരുത്, മുഗൾ രാജവംശത്തെ കുറിച്ച് പഠിപ്പിക്കാൻ പാടില്ല. ഇന്ത്യയിൽ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം നടത്തിയതാരാ ബ്രിട്ടീഷുകാർക്കെതിരെ? 1780-ലും 1790-ലും രണ്ട് മുസ്ലിം ചക്രവർത്തിമാരാ. ആദ്യത്തെ ആയുധ പോരാട്ടം നടത്തുന്നത് മുസ്ലിം ചക്രവർത്തിമാരായ ഹൈദർ അലിയും ടിപ്പു സുൽത്താനുമാണ്. മൈസൂർ സിംഹം എന്ന് പറയുന്ന ടിപ്പു സുൽത്താൻ. ആ ടിപ്പു സുൽത്താനാണ് ഇന്ത്യയിൽ വെടിയുണ്ട ഏറ്റുകൊണ്ട് മരിച്ചിട്ടുള്ള ഏക രാജാവ്. അത് മുസൽമാനാണ്.
സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട്. ആ ടിപ്പുവിന്റെ സംസ്കാരം, ഹൈദരലിയുടെ സംസ്കാരം എന്താ അവര് പഠിപ്പിക്കാത്തത്? എന്താ അത് പഠിച്ചാൽ ദോഷം? അപ്പൊ ചരിത്രത്തിനെ ദുർവ്യാഖ്യാനിച്ചാലേ ഫാസിസത്തിന് നിലനിൽപ്പുള്ളൂ എന്ന് കൃത്യമായിട്ട് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഗാന്ധിയെ പഠിപ്പിക്കണ്ട, ലോകത്തിന്റെ വിജ്ഞാനത്തിനെ മുഴുവൻ ഉള്ളം കയ്യിലിട്ട് തമ്മാനമാടിയിട്ട് പ്രശസ്തമായ ഗ്രന്ഥങ്ങൾ ഡിസ്കവറി ഓഫ് ഇന്ത്യ അടക്കം എഴുതിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി, വിജ്ഞാനത്തിന്റെ ഭണ്ഡാകാരം ജവഹർലാൽ നെഹ്റു ഇരുന്ന കസേരയിലാണ് ഒരു പുസ്തകം പോലും വായിക്കാത്ത ആള് 10 കൊല്ലമായിട്ട് ഇന്നിരിക്കുന്നത് എന്നാണ് രാഷ്ട്രത്തിന്റെ ദുരന്തം. ആ ഒരു ബോധത്തിൽ നിന്ന് ഇന്ത്യയെ മാറ്റണം. അതിനു വേണ്ടിയിട്ടുള്ളതാണ് തെരഞ്ഞെടുപ്പ്. വിജ്ഞാനം അടുക്കും തോറും മനസ്സ് വലുതാവും. RSSന്റെ മനസ്സ് വലുതാവില്ല. സങ്കുചിതത്തിന്റെ മാളങ്ങളിലാണ് RSS എപ്പോഴും ജീവിക്കുക. മറ്റൊരുത്തനെ കാണാൻ പറ്റാത്ത കണ്ണ്, അവനെ കേൾക്കാൻ പറ്റാത്ത ചെവി, ഇതുള്ളവരാണ് മതമൗലികവാദികൾ. സംഘപരിവാർ മനസ്സ് തുറക്കുകയില്ല. ഇരുട്ടും അവരിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. വെളിച്ചവും കാറ്റും പ്രവേശിക്കാത്ത ഒരു മനസ്സുമായിട്ട് അപരനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് സംഘപരിവാറിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് അവര് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ രാമക്ഷേത്ര ഉദ്ഘാടനം നടത്തിയത്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അമൃത്സറിലെ സുവർണക്ഷേത്രത്തിലെ സിഖ് പുരോഹിതന്മാർ ചെന്ന് നെഹ്റുവിനെ ക്ഷണിച്ചു സുവർണക്ഷേത്രം സന്ദർശിക്കാൻ. നെഹ്റു പറഞ്ഞു, വരുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ ഞാൻ അവിടേക്ക് വന്നാൽ നാളെ ഹിന്ദു ദേവാലയത്തിൽ പോകണം, മുസ്ലിം പള്ളിയിൽ പോകണം, ക്രൈസ്തവ ദേവാലയത്തിലും പോകണം. കാരണം ഞാൻ മതേതര രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം എനിക്കൊരു സൗകര്യമില്ല. 17 കൊല്ലം ഭരിച്ചിട്ട് ഒരു ദേവാലയത്തിലും പോയില്ല ജവഹർലാൽ. പക്ഷെ ക്ഷേത്രത്തിൽ പോകുന്നത് കൊണ്ടോ പള്ളിയിൽ പോകുന്നത് കൊണ്ടോ ഒന്നും ആർക്കും ഒരു വിരോധവുമില്ല, ആരും അതിനെ എതിർക്കുകയുമില്ല. പക്ഷേ ഒരു വിശ്വാസത്തിയുടെ വിശ്വാസത്തിനെ തകർത്ത് മറ്റൊരു വിശ്വാസം അതിൻ്റെ മേൽ ആധിപത്യം ചെലുത്തുന്ന, സമഗ്രാധിപത്യം ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയക്കാണ് ഈ ഫാസിസ്റ്റ് പ്രധാനമന്ത്രി രാജ്യത്തിന് വഴി കാണിച്ചു കൊടുക്കുന്നത്. ജനുവരി 22-ാം തീയതി ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം TV-യിൽ എല്ലായിടത്തും കണ്ടല്ലോ. വാർത്താ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളെയും ഒക്കെ ഇവർ വിലയ്ക്ക് വാങ്ങി. ഇന്ത്യയിൽ എല്ലാ TV-കളെയും എല്ലാ പത്രങ്ങളെയും ഇവർ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞു. എല്ലാവരും കണ്ടില്ലേ അമ്പലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ്? 4-5 മണിക്കൂറല്ലേ TV-യിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ പ്രതിഷ്ഠിച്ച വിഗ്രഹമേതാ? രാംലല്ല വിഗ്രഹം, കുട്ടിയായ രാമന്റെ രൂപം. വാൽമീകി എഴുതിയ രാമായണത്തിൽ കുട്ടിയായ രാമനെ കുറിച്ച് അധികം പറയുന്നില്ല. രാമൻ വളർച്ചയെത്തിയിട്ട് കാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നുള്ള കഥകളാണ് അതിൽ കൂടുതൽ മുഴുവനും. പക്ഷേ രാംലല്ല വിഗ്രഹം സ്ഥാപിച്ച് അരമണിക്കൂറാണ് ആ വിഗ്രഹം ടെലിവിഷനിൽ കാണിച്ചത്. ബാക്കി 4 മണിക്കൂറും കണ്ട രാമന്റെ പേരെന്തായിരുന്നു? നരേന്ദ്രമോദി എന്ന രാമൻ.
അതാണ് ഫാസിസത്തിന്റെ മാർക്കറ്റിംഗ് ടെക്നോളജി. ഫാസിസ്റ്റുകൾക്ക് എപ്പോഴും ഒരു വീരപുരുഷനെ ഉണ്ടാക്കണം. വീരാരാധനയിൽ കൂടിയാണ് ഫാസിസം വളർത്തുക. അഡോൾഫ് ഹിറ്റ്ലർ എപ്പോഴും ബെർലിനിലും മ്യൂണിച്ചിലും ഒക്കെ പ്രസംഗിക്കും 930-കളിൽ, ഞാൻ വീരപുരുഷൻ, എന്നെ പുകഴ്ത്തുക. ഗീബൽസിനെ കൊണ്ട് ജനങ്ങളോട് കൊണ്ട് ഏറ്റുവിളിപ്പിക്കും മുദ്രാവാക്യം, ഹിറ്റ്ലറാണ് വീരപുരുഷൻ, ഹിറ്റ്ലർ എന്ന ഫ്യൂറർ, ഫ്യൂറർ എന്ന ജർമ്മൻ ഭാഷയിൽ ചക്രവർത്തി, ഹിറ്റ്ലർ എന്ന ചക്രവർത്തിയെ സ്തുതിക്കുക. എന്നിട്ട് ഹിറ്റ്ലർ പറയും, ഞാനാണ് നിങ്ങളുടെ എല്ലാവിധ പുരോഗതിക്കും കാരണക്കാരൻ, ഞാനുണ്ടെങ്കിൽ നിങ്ങളെ രക്ഷിക്കും, ഞാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോചനം, ഞാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുരോഗമനം, എല്ലാം ഞാനുണ്ടെങ്കിൽ, ഞാനുണ്ടെങ്കിൽ. അതാണ് ഏതാണ്ട് ഒരു 5 മാസം മുമ്പ് തൃശ്ശൂർ പട്ടണത്തിൽ വന്നുകൊണ്ട് 16 പ്രാവശ്യം മോഡി കി ഗ്യാരണ്ടി, മോഡി കി ഗ്യാരണ്ടി, മോഡി കി ഗ്യാരണ്ടി എന്ന് പറഞ്ഞത് 931 ബെർലിൻ പട്ടണത്തിൽ ഹിറ്റ്ലർ നടത്തിയ പ്രസംഗത്തിന്റെ കോപ്പിയാണത്. ചരിത്രം വായിച്ചാൽ മനസ്സിലാകും. ഇതൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ട് ഹിറ്റ്ലറെ കോപ്പി അടിക്കുക, മുസോളിനിയെ കോപ്പി അടിക്കുക, സ്വന്തമായിട്ടൊന്നുമില്ല. കാരണം RSSന്റെ രണ്ടാമത്തെ തലവൻ ഗോൾവാൾക്കർ വിചാരധാര എഴുതുന്നതിന് മുൻപ് ആദ്യത്തെ തലവൻ ഹെഗ്ഡേവാറിന്റെ കൂട്ടുകാരൻ BS Moonje അന്ന് മുസോളിനി ഇറ്റലിയിൽ ഭരിക്കുന്ന സമയത്ത് റോമാ പട്ടണത്തിൽ ചെന്ന് മുസോളിനിയുടെ കൊട്ടാരത്തിൽ 3 മാസം താമസിച്ച് നാസി പാർട്ടി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് കണ്ട് പഠിച്ച് തിരിച്ചു വന്നതിന് ശേഷമാണ് മൂഞ്ചയും ഹെഗ്ഡേവാറും തീരുമാനിക്കുന്നത് RSSനെ എങ്ങനെ മിലിറ്റന്റ് ഓർഗനൈസേഷനാക്കി മാറ്റണമെന്ന്. അന്ന് മുതൽ തുടങ്ങിയതായി ഏർപ്പാട്, മതത്തിന്റെ പേരിലുള്ള വിഭജനം, മതത്തിന്റെ പേരിൽ വിഭാഗീയത പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ജനങ്ങളെ തമ്മിലടിപ്പിക്കുക. ഗാന്ധിവധമടക്കം അവർ നടത്തി. ഇപ്പൊ ക്ഷേത്രത്തിലടക്കം ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് തന്നെ ക്ഷേത്രം പണിതപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, അപ്പുറത്തൊരു 5 ഏക്കർ സ്ഥലത്ത് അവിടെ പള്ളി പണിത് കൊടുക്കുന്ന ഒരു കല്ല് പോലും അവിടെ കിട്ടിട്ടില്ല. ഇത് നഗ്നമായ മതേതരത്വത്തിനെതിരായ പ്രവർത്തനമല്ലേ? സംഘപരിവാർ കൃത്യമായ സന്ദേശം കൊടുക്കുന്നു. എന്താണ് ആ സന്ദേശം? ഈ അമ്പലം ഉദ്ഘാടനം ചെയ്യുന്ന പൂജ നടത്തിയത് പ്രധാനമന്ത്രി, അമ്പലം 2 കൊല്ലം മുമ്പ് ഭൂമി പൂജ നടത്തിയതും പ്രധാനമന്ത്രി, കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് 2 കൊല്ലം മുമ്പ് ദീപാരാധന സമയത്ത് ആരതി ഒഴിഞ്ഞതും ഈ പ്രധാനമന്ത്രി. ആ ചിത്രം മറക്കണ്ട. ഈ 3 സംഭവങ്ങളിലൂടെ സംഘപരിവാർ കൊടുക്കുന്ന സന്ദേശം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പുരോഹിതൻ എന്ന. അതാണ് ഫാസിസത്തിന്റെ ടെക്നിക്. ആ ഒരു ചിത്രം കണ്ടാൽ ഉത്തരേന്ത്യയിലെയും വടക്ക് കിഴക്കൻ മധ്യ ഇന്ത്യയിലെയും ഒക്കെ നിരക്ഷരരായിട്ടുള്ള ഒരുപാട് ജനതയുള്ള പ്രദേശത്തിലെ ജനങ്ങൾ താമരയ്ക്ക് വോട്ട് ചെയ്യും. മതമാണ് അവിടെ വിഷയം. 3 നേരത്തെ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ദൈവത്തിന് അപകടം വരാൻ പാടില്ല.
ഇങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് ഇന്ത്യൻ ജനതയെ കൊണ്ട് ചെന്നെത്തിച്ചു. നമ്മുടെ ഇത്തരത്തിലുള്ള ഫാസിസത്തിനെതിരെ, ഇത്തരത്തിലുള്ള വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം അചഞ്ചലമായി നടത്തേണ്ട ഈ കാലയളവ് ഏറ്റവും ജാഗ്രതയോടുകൂടി, ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നമ്മൾ നിവർത്തിക്കേണ്ട കാലയളവാണ്. RSSനെ എതിർക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം. ആ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം എന്നുള്ളത് ഏറ്റവും വലിയ പുരോഗമനത്തിന്റെ പ്രത്യയശാസ്ത്രമാണ്, മാനവികതയുടെ പ്രത്യയശാസ്ത്രമാണ്. അത് മനുഷ്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സാഹോദര്യവും സഹിഷ്ണുതയും സ്നേഹവും പുലർത്തിക്കൊണ്ട് രാജ്യത്തിലെ ജനങ്ങളെ പ്രളയത്തിന്റെ കാലഘട്ടത്തിലായാലും നിപ്പയുടെ കാലഘട്ടത്തിലായാലും ഓഖിയുടെ കാലഘട്ടത്തിലായാലും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മനുഷ്യന്മാരെല്ലാവരും ഒന്നാണ് എന്ന് പറഞ്ഞ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രമുണ്ടല്ലോ, അതാണ് ഫാസിസത്തിന്റെ ഏറ്റവും വലിയ ശത്രു. ആ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിനെ നയിക്കുന്നത് സഖാവ് പിണറായി വിജയന്റെ ഈ ഗവൺമെന്റ് RSSന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ മേഖലയിലുള്ള ആശയപരമായിട്ടുള്ള ശത്രുവാണെന്ന് സംഘപരിവാർ ഗവൺമെന്റിനും അറിയാം, അവരുടെ നേതൃത്വത്തിനും അറിയാം. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റിനെ ശ്വാസം മുട്ടിച്ച് ഈ വല്ലാത്തൊരു ദുർഗതിയിൽ കൊണ്ടുപോയി സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയമായും എല്ലാം ഇത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് ആശയപരമായിട്ട് മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, നിറത്തിന്റെ പേരിലെല്ലാം ഇത്തരത്തിലുള്ള ചെയ്തികൾ നടപ്പിലാക്കിക്കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ വിഭജിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംഘപരിവാറിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിനെതിരെ, ആ പ്രത്യയശാസ്ത്രത്തിനെ എതിർക്കേണ്ട കോൺഗ്രസിന്റെ ജീർണതകൾക്കെതിരെ, കോൺഗ്രസിന്റെ നിലപാടുകളില്ലായ്മയ്ക്കെതിരെ ഈ പോരാടേണ്ട കാലഘട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. നെഹ്റുവിന്റെ കോൺഗ്രസ്, ഗാന്ധിയുടെ കോൺഗ്രസ്, മൗലാന ആസാദിന്റെ കോൺഗ്രസ്, ആ കോൺഗ്രസ് ഇന്ന് ജീർണിച്ച് നിലപാടുകളില്ലാതെ ഈ വർഗീയ ശക്തികൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്നൊരു ചിത്രമാണ്. കോൺഗ്രസിൽ നിന്ന് പലരും BJPയിലേക്ക് പോകുന്ന ചിത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ആ പ്രത്യയശാസ്ത്രങ്ങൾക്കെതിരായിട്ടുള്ള അസന്നിഗ്ധമായ പോരാട്ടം നടത്തേണ്ട ഈ തെരഞ്ഞെടുപ്പിന്, ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിനെ നയിക്കുന്നത് ഈ കേരളത്തിന്റെ നവോത്ഥാന സമര പാരമ്പര്യത്തിലൂടെ വളർന്നിട്ടുള്ള മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അജയ്യമായി വളർന്ന് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും നാടിന്റെ മണ്ണിനെയും ധീരോദാത്തമായി നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ അതികായനായ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ് ഈ കേരളത്തിൽ ഫാസിസത്തിനെതിരായി സന്ധിയില്ലാ സമരം പ്രഖ്യാപിക്കുമ്പോൾ, CAA നടപ്പിലാക്കില്ല ഇവിടെ എന്ന് പറയുമ്പോൾ അത് ആശയദൃഢതയിൽ നിന്ന് വരുന്നതാണ്, ശുഭാപ്തി വിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ്. ആ സഖാവിന്റെ നേതൃത്വത്തിലുള്ള ഈ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സഖാവ് വാസിഫിനെ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ട് വിജയിക്കുമ്പോൾ ഏപ്രിൽ 26-ാം തീയതി കർമ്മം നിർവഹിച്ച് ജൂൺ 4-ാം തീയതി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സമയമാകുമ്പോഴേക്കും അറബിക്കടലിന്റെ ചക്രവാളങ്ങളെ ചുവന്ന സൂര്യൻ ഉമ്മ വയ്ക്കുന്ന സമയത്ത് ഈ കിഴക്കൻ പ്രദേശത്തെ തെരുവീതികളിൽ ആ ചുവന്ന സൂര്യനെ അഭിവാദ്യം ചെയ്യാൻ ചെങ്കൊടി വാനിലേക്ക് ഉയരണം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.